അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടാണ്.
Prop hunt, prop hunt, prop hunt, prop hunt.
പ്രോപ്പുണ്ട് പ്രോപ്പുണ്ട്. ആ, അത് തന്നെ.
അടുത്ത മോനെ പ്രോപ്പ് ഹണ്ടാണ്. അടുത്ത പ്രോപ്പ് ഹണ്ട് ഞാൻ വിഷയമായിട്ട് കളിക്കും. ഞാൻ അത് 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 സെറ്റാക്കാനുള്ളവരുടെയാണ്.
അത്
Chained Together എന്ന് തീർക്കുന്നോ അന്ന് പ്രോപ്പ് ഹണ്ട് തുടങ്ങും.
അപ്പൊ ഉടനെ ഇല്ല.
അത് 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 വെച്ചാ എത്ര പേര് വേണം അല്ലേ?
എടാ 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 ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര.
കണ്ണാപ്പി ഇപ്പൊ ഉടനെ ഇല്ല.
ചന്ദ്ര, ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നമ്മൾ ഈസി ആയിട്ട് തീർക്കും Chained Together. Chained Together ഇന്ന് തീർക്കാൻ
അല്ല അല്ല, നമുക്ക് വേണേ ഇന്ന് തീർക്കാം അണ്ണാ. ഞാനൊക്കെ ഇന്നലെ നോക്കിയപ്പോഴാണ് മറ്റേ നമ്മുടെ ടുബോർഗ് സൈക്കോ ഒക്കെ ഉണ്ടേ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെത്തിയ ലെവല് ഒരു 2 മണിക്കൂർ എത്തിയപ്പോഴാണ് എത്തിയത്.
അവർ തീർന്നെന്ന് അറിഞ്ഞ ഇന്ന്.
കണ്ണാപ്പി, എടാ നിന്നെ പോലൊരു കണ്ടമ്പൂറിയെ ഇതിനകത്തുനിന്ന് എടുത്ത് കളഞ്ഞാൽ ഞങ്ങൾ ഈ പറയണ പോലെ ഇന്നൊരു ദിവസം കൊണ്ട് തീർക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും.
ആ അണ്ണാ, കഴിഞ്ഞ ഞാനും
എടാ
പക്ഷേ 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 പക്ഷേ
ചന്ദ്രുവാണ് ഒരു MISTAKE-OOLI പോലും ഉണ്ടാക്കാത്തെ.
നീയേ കണ്ണാപ്പി,
അണ്ണനും വാസുചേട്ടനാണ്.
ഈകളെ നമ്മൾ പക്ഷെ പക്ഷെ ഈകളെ നമ്മൾ തീരുമാനിച്ചേക്കണ ഇപ്പൊ ഞാൻ ഫസ്റ്റ്, കണ്ണാപ്പി സെക്കൻഡ്
നീ ഒരു തീട്ടവാ. ആ ആ
ഞാൻ സെക്കൻഡ്, ഞാൻ തേർഡ്, അണ്ണൻ തേർഡ്.
നിൽക്കാനാണ്. പക്ഷെ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് അതാണ്.
കാരണം ഫ്രണ്ട് പ്രോ കറക്റ്റ് പോയാലേ നിങ്ങളെ മിസ്റ്റേക്ക് ഇല്ല വരത്തുള്ളൂ.
ഫ്രണ്ടിൽ വഴികാട്ടുകാരാണ് അത്.
ഓ, നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ?
അത് നമ്മളെ
നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ? നീ ആര്? നീ ആരാ ചന്ദ്ര?
ഞാൻ എടാ, ഞാൻ അപ്പൂപ്പ ക്യാരക്ടർ ഞാനാണ്, അപ്പൂപ്പ ക്യാരക്ടർ ഞാനാണ്.
ചന്ദ്ര, നീയേ നിനക്കാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ധൃതിയുള്ള വാണം.
ഞാൻ
നിനക്കങ്ങ് ധൃതിയാ നിനക്ക്.
എടാ, ഏറ്റവും മിസ്റ്റേക്ക്
എടാ എടാ
സത്യം സത്യം.
കണ്ണാപ്പി, കണ്ണാപ്പി മിസ്റ്റേക്ക് ആണ് ഞാന്.
ആ ചന്ദ്രന് ഭയങ്കര ധൃതിയാ, ചന്ദ്രന് ഭയങ്കര ധൃതിയാ.
എടാ കണ്ണാപ്പി.
ചന്ദ്ര, വൈകുന്നേരം 4 മണിക്ക് സ്കൂള് വിടാനിരുന്നാലും 3:30-ക്ക് മതിലയാടുന്ന മൈരനാണ് നീ. നിനക്ക് അത്രയും ധൃതിയാ, നിനക്ക് അത്രയും ധൃതിയുള്ളവനാ. നീയൊന്നും കല്യാണം പോലും കഴിക്കരുത്. എൻ്റെ
ആ, ആ, മതി, മതി, മതി,
സത്യം.
അഭിപ്രായത്തിൽ നീയൊന്നും കല്യാണം പോലും കഴിക്കരുത്, മനസ്സിലായോ?
മതി. ആ, ആ, അല്ല, ബാക്കിന്നോ, ബാക്കിന്നോ, ബാക്കിന്നോ. നീ ഇതിപ്പോ ഡിസ്കോഡ് നോക്കാൻ പോ.
അപ്പൊ നമുക്ക് വോയിസ് ബ്രേക്ക് ഉണ്ട്. വോയിസ് ബ്രേക്ക് അണ്ടി, വോയിസ് ബ്രേക്ക് ഒന്നും ഇല്ല. നിന്റെ ഹെഡ്സെറ്റിന്റെ പ്രശ്നമാണ്. ഒരു വയർ അർത്ഥം ഇട്ടിരിക്കുമായിരിക്കും. വോയിസ് ബ്രേക്ക് ആരാണ് വോയിസ് ബ്രേക്ക് ഉള്ളത് ഇവിടെ? വോയിസ് ബ്രേക്ക് ഉള്ളവന്മാർ ആരൊക്കെയാണ് ഒന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഹെഡ്സെറ്റ് വെച്ച് വാങ്ങിച്ചു തരാം. വോയിസ് ബ്രേക്ക് ഉള്ളവരൊക്കെ ഒന്ന് പറഞ്ഞേ.
വാസണ്ണൻ പറയുന്നത് ക്ലിയർ അല്ലല്ലേ ചന്ദ്രു? അണ്ണൻ പറയുന്ന അണ്ണ എന്തോ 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 പറ്റി അണ്ണാ?
എടാ, എനിക്കുണ്ട് ചെറുതായിട്ട്. എനിക്ക് എന്താടാ, എനിക്കുണ്ട്.
അല്ല, വാസണ്ണൻ പറയുന്നത് ക്ലിയർ അല്ല
ഹെഡ്ഫോണിന്റെ പൈസ അയച്ചാ മതി.
അണ്ണ. എന്ത്? ഹലോ അണ്ണ, വിട്ടു വിട്ടു പോകുന്ന അണ്ണൻ പറയുന്നത്.
ഹലോ.
ആണോ?
ചന്ദ്രൻ അങ്ങനല്ലേ കേൾക്കുന്നത്?
എടാ എന്നാ കണ്ണാപ്പി മാറ്റിയിട്ട് ഹെഡ്സെറ്റ് ഉള്ള ആരെങ്കിലും TV ഒന്ന് കയറാൻ പറഞ്ഞേ.
അണ്ണാ
എന്തോ ഇത് വിട്ടുപോയില്ലേ? കേട്ടോ നീ ഇപ്പൊ കേട്ടോ?
അല്ല അല്ല, ഇപ്പൊ കേട്ടു, ഇപ്പൊ കേട്ടു, ഇപ്പൊ ക്ലിയർ ആയി.
ഇല്ല,
നെറ്റിന്റെ ആയിരിക്കും.
അതെങ്ങനെ കേട്ടെ?
Crystal clear,
Exit lag, exit lag, നെറ്റിന്റെ ആയിരിക്കും.
Exit lag. Okay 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 okay, അതിൻ്റെ ആയിരിക്കും, അതിൻ്റെ ആയിരിക്കും.
crystal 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 clear ആണ്.
Crystal clear.
ചാറ്റിലുള്ളവന്മാരുടെയൊക്കെ ആ ഒരു ഇത് ഇത്രയും നേരം ഒരു കുഴപ്പവും ഇല്ല അണ്ണാന്ന് പറഞ്ഞവൻ ഇപ്പം മറ്റേ വോയിസ് ബ്രേക്ക് കൊണ്ട് കുണ്ണേന്ന് ഹെഡ്സെറ്റ് മേടിച്ച് തരാന്ന് പറഞ്ഞപ്പം എടാ നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെയാണ് പിടിച്ചിട്ട് അടിക്കേണ്ടത്, നിന്നെയൊക്കെ അറിയണം.
സത്യം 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 സത്യം.
വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വിടില്ലാത്ത ജാതി,
അണ്ണാ എനിക്ക് ചെവി കേൾക്കാൻ പറ്റില്ല, ഞാൻ ആക്ഷൻ മാത്രമാണ് കാണുന്നത്.
ബ്ലാക്കിലായി. ശരിക്കും പറഞ്ഞായിരിക്കും ഒന്നും പറയല്ലേ. എടുത്ത വഴി സ്വന്തമൊക്കെ വിളിക്കല്ലേ.
എടാ പോടാ, അങ്ങനെ ആരും ലൈവ് കാണുമെന്ന് എനിക്ക് തോന്നണില്ല. ആക്ഷൻ മാത്രം കാണാൻ അതെന്തൊരു വർത്താനം? അതവൻ ചുമ്മാ പറയണാടാ, സെന്റിമെന്റ്സിന് വേണ്ടി പറയണതായിരിക്കും അവൻ.
ചന്ദ്രുവിന്റെ ലൈവ് അങ്ങനെ കാണുന്നൊന്ന് ചിന്തിച്ചേ. അയ്യോ,
എടാ ചന്ദ്രൻ എന്തൊരു മണ്ടനായില്ലേ, അവനെ ഒന്നും പറയല്ലേ, അവന് പറഞ്ഞാലും അവന് കേക്ക.
അവനെടുത്ത് പറയല്ലേ അത്.
അച്ഛാന്ന് വിളിക്കാൻ ചന്ദ്രൻ
നീ വിളിക്കടാ, നിനക്ക് വിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കടാ, കഴിവുള്ളവനെ, ഉണ്ടച്ചി, അവന്റെ.
അച്ഛാന്ന് വിളിക്കാം. അവനോട് പറയല്ലേ, അവനോട് വർത്താനം പറയല്ലേ ഈകളെ.
അവനൊന്നും പറയല്ലേടാ, അവനൊന്നും പറയല്ലേ, പറഞ്ഞ വിഷമം. അങ്ങനെ ഒരു മണ്ട എടാ. ഇതാണ് പറഞ്ഞത് നിനക്ക് ബുദ്ധിയില്ലെന്ന്. നിനക്ക് ഒട്ടും ബുദ്ധിയില്ല ചന്ദ്ര.
എടാ എനിക്ക് 1000 അയക്കണം നേരെ പോണം. എന്റെ
ഞാൻ സത്യം പറഞ്ഞ ഞാൻ വിചാരിച്ച
ഞാൻ ലൈവ് നോക്കിയപ്പോഴേ രണ്ട് മണ്ടത്തരം കാണിച്ച് ഏറ്റവും താഴെ വരാൻ കാരണം നീ മാത്രമാണ്. ഒന്ന് നീ, ഒന്ന് ബാബു, ഒന്ന് നീ, ഒന്ന് ബാബു.
എടാ ഞാനോ
ആ ആദ്യം മറ്റേ ആ ഒരു വെള്ള
ഗൈസ്,
ആദ്യം മറ്റേ സാധനം, മറ്റേ മഞ്ഞ വര തൊട്ട്, മഞ്ഞ വര തൊട്ട് സാധനം
ലൈനിൽ ചാടി നീ. ആ എന്നിട്ട് എന്നിട്ട് കണ്ണാപ്പി വിളിച്ച്
അതെന്റെ മിസ്റ്റേക്ക്, അതെന്റെ മിസ്റ്റേക്ക്, സമ്മതിച്ചു. അത് നിക്ക് നിക്ക്,
അണ്ണാ വോയിസ് ക്ലിയർ അല്ലേ?
രണ്ടാമത്തെ
വോയിസ് ക്ലിയർ അല്ലേ?
അതെന്റെ മിസ്റ്റേക്കാ, ഞാൻ പറയാം.
ആ ഇപ്പൊ
പക്ഷെ അത് കഴിഞ്ഞിട്ടൊന്നും ഞാൻ ഗൈസ് നിങ്ങൾ പറ ഗൈസ്.
അത് ബാബു, അത് കഴിഞ്ഞിട്ട് ബാബു, അത് കഴിഞ്ഞിട്ട് ബാബു, അത് കഴിഞ്ഞിട്ട്
അല്ല അല്ല അല്ല, അണ്ണൻ വേണം പിള്ളേരോട് ചോദിക്കും, ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ഉണ്ടാക്കിയത് ഞാനും ചന്ദ്രനാണോ അതോ ബാബു ചേട്ടൻ അണ്ണനാണോ?
ഗൈസ് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഓണസ്റ്റ് ആയിട്ട് ഈ നാല് പേരിൽ ഏറ്റവും കൂടുതൽ ഇല്ല ഓട്ടൊന്നും വേണ്ട, നാല് പേരിൽ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ഉണ്ടാക്കിയത് ആരാന്ന് നിങ്ങൾ പറ.
ഓട്ടടാ ഓട്ടടാ. ആ നീയും ബാബു, ഒരു സംശയമില്ല, വിത്തൗട്ട്
നാല് പേരിൽ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ഉണ്ടാക്കിയത് ആരാന്ന് പറ, ആരാന്ന് പറ, ആരാന്ന് പറ, ആരാന്ന് പറ,
ഞാൻ ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കിയിട്ടില്ല.
നോ ഡൗട്ട്.
എനിക്ക് കൺഫേം ഉറപ്പാ, എനിക്ക് കൺഫേം ഉറപ്പാ.
ആരാന്ന് പറ, ആരാന്ന് പറ.
ആ എടാ നീയാണ്, നീയും ബാബു രണ്ട്.
ഓ കണ്ണാപ്പി ചാറ്റ് കത്തി, കണ്ണാപ്പി ചന്ദ്രൻ ചാറ്റ് കത്തി, കണ്ണാപ്പി ദേ ഇവിടെ സ്പാം.
ആ എടാ കണ്ണാപ്പി അത് നമ്മള് കളി കണ്ടില്ല കേട്ടോ, നമ്മള് കളി കാണാത്ത അതൊക്കെ കളി കാണാത്ത.
അത് കളി കാണാത്തരാ കേട്ടോ, അത് കളി കാണാത്തരെന്ന് പറയല്ലേ ബ്രോ. ബ്രോ ഞാൻ ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കിയെന്ന് കാണിച്ചാ
ഞാൻ പോൾ എൻഡ് ചെയ്യാൻ പോടും. പോൾ എൻഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഇടട്ടെ, ഒന്നുകൂടെ ഇടട്ടെ, ഒന്നുകൂടെ ഇടട്ടെ, ഒന്നുകൂടെ ഇടട്ടെ.
ആ പോൾഡ്, ആ പോൾഡ് പോൾഡ് പോൾഡ്
സ്ലാഷ് പോൾ
അല്ല, അണ്ണ കറക്റ്റ് കളി കണ്ടവർക്കറിയാം ഞാൻ ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കിയിട്ടില്ല.
കറക്റ്റ്. ഏറ്റവും കൂടുതൽ ബാബു, രണ്ടാമത് നീ,
രണ്ടാമത് അണ്ണൻ, മൂന്നാമത് ഞാൻ വരാം,
പോൾ എൻഡഡ്.
മൂന്നാമത് കണ്ണാപ്പി.
മൂന്നാമത് ഞാൻ വരാം.
ആ അതാണ് അതാണ് ഓർഡർ.
ആ ഇനി ഒന്നുകൂടെ പോളിടാ, ഒന്നുകൂടെ പോളിടാ, പോൾ.
അല്ല
ആ ആ നോക്കട്ടെ,
ഞാനാണ് 2-3 തൊട്ട് AD കയറി പിടിച്ചൊക്കെ രക്ഷിച്ചത്, ഓർമ്മയില്ല എന്തിന്?
എടാ ഈ പോൾ ഇടുന്ന എങ്ങനെയാണെടാ പോൾ എൻഡ് ചെയ്യുമ്പോ ഇത് പോൾ വിടാൻ പറ്റുന്നില്ല, ലൈവ് എൻഡ് ആയെന്നാ തോന്നുന്നു എന്റെ.
എന്റെ ആക്കിട്ടെ ലൈവ് അങ്ങ് എന്റെ ആക്കി ഫോളോ ഇടുന്നതിന് പകരം.
ടി സ്ലാഷ് പോളോ പോടാ, സ്ലാഷ് പോളെന്നാണ്, ടി സ്ലാഷ് പോളൊന്നുമല്ല.
നോക്കട്ടെ.
Poll delete,
സുന്ദരൻ തന്നെ കേട്ടാളേ നീ. സുന്ദരനുണ്ടല്ലേ, ഇതൊക്കെ ചെയ്യുന്നുണ്ട് കാര്യമായിട്ട്.
poll deleted. Okay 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 okay.
അളിയ മുടിയൊക്കെ സ്ട്രൈറ്റ് ആക്കിയ,
നമ്മൾ സ്ട്രൈറ്റ് ആക്കിയല്ലടാ, മറ്റേ ഇത് വെച്ചിട്ട് പിടിച്ചതാ മറ്റേ.
താടിയൊക്കെ ഒന്ന് കരണി ചേച്ചേ, ദുബായ് വിട്ട് കരണി എടുത്തല്ലേ?
ഇല്ല ഇവിടെ ഒരു അറബിയുടെ നെയ്ത് തേച്ചതാ.
ആ അറബിരെ
ആ
സത്യങ്ങൾ വർത്തനം തുടങ്ങി, സത്യങ്ങൾ വർത്തനം തുടങ്ങി.
അണ്ണാ
അറബിര അറബിര.
ആരാണ് മണ്ടൻ, ആരാണ് മണ്ടൻ, അതാണ് ചോദ്യം കേട്ടാ.
ആ ആ
ഒന്ന് കണ്ണാ
അങ്ങനെയാണെങ്കിൽ കണ്ണാപ്പി എന്തേ പറയത്തുള്ളൂ. അങ്ങനെയൊക്കെ ചോദിച്ചാൽ കണ്ണാപ്പി പറയൂ.
അല്ല, അങ്ങനെയാണ് ചന്ദ്രന്റെ പേര്.
ക്വസ്റ്റ്യൻ അങ്ങനെ കണ്ണാപ്പി വരെ വരത്തുള്ളൂ.
അങ്ങനെ വെച്ച് ചന്ദ്രന്റെ പറയുന്നത്. അങ്ങനെ വെച്ച് ചന്ദ്രന്റെ പേര് മണ്ടൻ ആരെന്ന് വെച്ചാൽ ചന്ദ്രന്റെ പേര്.
ചന്ദ്രൻ, വാസു, ബാബു.
മണ്ടനെ മൊണ്ണ പറഞ്ഞാൽ കണ്ണാപ്പി വരെ ആദ്യം വരത്തുള്ളൂ.
എന്നാ വേണ്ട വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട.
ഇല്ല ഇല്ല,
ആരാണ്
മിസ്റ്റേക്ക് ആരും മിസ്റ്റേക്ക് മിസ്റ്റേക്ക് മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക് കാണിച്ചേ?
മിസ്റ്റേക്ക് ഇവിടെ റീകോൺ ആണ്, റീകോൺ.
നമ്മൾ സ്കോഡ് സെറ്റ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഇത് കോമ്പറ്റിറ്റീവ് ആണ് പ്രോപ്പർ. അതുകൊണ്ട് നമ്മൾ റെഡി 1 2 3 സ്റ്റാർട്ട്. അതെ polled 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 polled. Kannappi 14%, Vasu 44%. ആ
34,
കണ്ണാപ്പി 43. അധികം ശക്തമായ ബോളിംഗ്, ശക്തമായ ബോളിംഗ്. 42 36,
വാസണ്ണ 38 ഇരിക്കുന്നു. 39 എത്തി വാസണ്ണൻ.
43 43.
വാസണ്ണൻ കേറുന്നു.
ഗൈസ്, ഇത് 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 മൂഞ്ചിക്ക് കേട്ടോ.
വാസണ്ണൻ വോട്ട് കേറുന്നു.
ഇത് ഞാനല്ല, ഇത് ലൈവ് കണ്ടവർക്കറിയാം.
വാസണ്ണൻ വോട്ട് കേറുന്നു. വാസണ്ണൻ വോട്ടിങ് കേറുന്നു.
ബാബുവിന് 8%.
800 800 വോട്ട് വാസണ്ണൻ ലീഡ്. 900 വോട്ട് വാസണ്ണൻ ലീഡ്.
ബാബു മാത്രമാണ് എല്ലാരും താഴെ വന്നത് അവസാനം, അറിയാമോ?
1000 വോട്ട് വാസണ്ണൻ ലീഡ്.
ബാബുവിന് 7 വോട്ടാ.
44% അതിശക്തമായ ബോളിംഗ്, അതിശക്തമായ ബോളിംഗ്, അതിശക്തമായ.
അതിശക്തമായ വാസണ്ണന്റെ ബോളിംഗ് 42% വാസണ്ണൻ.
ഇല്ല, തിരുവനന്തപുരം ഏരിയയിലെ വോട്ടുകൾ വന്നു തുടങ്ങിയിട്ടില്ല. തിരുവനന്തപുരം ഏരിയയിൽ എനിക്ക് ശക്തമായ വോട്ടുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. തിരുവനന്തപുരം ഏരിയയിലെ വോട്ടുകൾ വന്നിട്ടില്ല.
എടാ, ഇത് കന്യാകുമാരി, ഇത് കന്യാകുമാരി,
44 42% ശക്തമായ ബോളിംഗ്, ശക്തമായ ബോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
കായംകുളം, കായംകുളം, കായംകുളം എത്തിയിട്ടില്ല.
44%-ത്തോടെ കണ്ണാപ്പി, കണ്ണാപ്പി ഈ മണ്ടൻ സ്ഥാനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള അതിശക്തമായ ഇതിൽ കണ്ണാപ്പി 44% കിടിലം ബോളിംഗ്.
ഇത് വാസണ്ണൻ ജയിക്കും. ഇത് വാസണ്ണൻ ജയിക്കും. ഒടുക്കൈ വാസണ്ണൻ പോൾ കയറുന്നു. വാസണ്ണൻ പോൾ കയറുന്നു. എല്ലാരും ഇത് കള്ളവട്ടുണ്ട്, കള്ളവട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കള്ളവട്ടുണ്ട്,
കള്ളാവട്ടെ, കള്ളാവട്ടെ, കള്ളാ.
എടാ,
കള്ളവട്ടുണ്ട്, കള്ളവട്ടുണ്ട്, കള്ളവട്ടുണ്ട്.
തിരുവനന്തപുരത്തുള്ളവര് കള്ളന്മാര്, തിരുവനന്തപുരത്തുള്ളവര് മുക്കി മുക്കി ഓട്ട് മുക്കി.
തിരുവനന്തപുരത്തുള്ള നമ്മുടെ പിള്ളേർ എത്തിയിട്ടില്ല. തിരുവനന്തപുരത്തുള്ള പിള്ളേർ എത്തിയിട്ടില്ല. കണ്ണാപ്പിക്ക് വോട്ട്, കണ്ണാപ്പിക്ക് വോട്ട്. ഗൈസ്, നിങ്ങൾക്കും കണ്ണാപ്പിയോട് ഇത്ര സ്നേഹമുള്ളോ? കണ്ണാപ്പിയോട് നിങ്ങൾക്കൊക്കെ
അല്ല,
കണ്ണാപ്പിയോട് ഇത്ര സ്നേഹമുള്ളോ നിങ്ങൾക്കൊക്കെ?
കണ്ണാപ്പി രണ്ട് അക്കൗണ്ടിൽ നിന്ന്
വോട്ട്.
സത്യം വെളിച്ചെത്തി വരും, സത്യം വെളിച്ചെത്തി വരും,
ഓട്ടിട്ടാ. കണ്ണാപ്പി രണ്ട് അക്കൗണ്ടിൽ നിന്ന് ഓട്ടിട്ട് നിനക്ക്.
ഓ, എനിക്ക് വോട്ട് ചെയ്യല്ലേ കണ്ണാപ്പി?
സത്യം വെളിച്ചെത്തി വരും.
Vote registered,
ആ ഏറ്റവും കുറവെനിക്കാണേ.
vote registered.
ചന്ദ്രൻ മാരി കേട്ടോ, ചന്ദ്രൻ മാരി. 6 6 6%.
എടാ, ബാബു മാത്രമാണ് ആദ്യം അവസാനം നമ്മൾ താഴെ വന്നു. അവന് 7% വെറും.
എടാ എടാ കണ്ണാപ്പി കണ്ണാപ്പി
ഇവര് കളി കണ്ടില്ല.
ഇല്ല, വോട്ട് കഴിഞ്ഞില്ല, വോട്ട് കഴിഞ്ഞില്ല അണ്ണാ, വോട്ട് കഴിഞ്ഞില്ല.
കണ്ണാപ്പി കാര്യം മനസ്സിലായല്ലോ.
കണ്ണാപ്പി 46 നിനക്ക്. നീ എന്റെ അവസാനം കേട്ടാ കണ്ണാപ്പി, ഒരു 10 വ്യത്യാസമില്ല.
46% ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് നീയാണ് ഉമ്പൻ എന്നാണ്. മനസ്സിലായ?
തൊട്ട് പിറകെ നീ ഉണ്ട്. അപ്പൊ ഞാനും ബാബു ഫ്രണ്ടിൽ ഇന്ന്
തൊട്ട് തൊട്ട് പറയാൻ അണ്ണനും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടുപേരും ആ ഒരു പരിഗണന വരും.
7% കുറവുള്ളൂ, 7%, വെറും 7%.
ഇത് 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 ബയസ്ഡ് വോട്ടിങ്ങിന് ഞാൻ പറയും ഗൈസ്. കാരണം ഞാൻ ലൈവ് ഇട്ടിരിക്കുന്നതുകൊണ്ട് എന്നെ ഊമ്പനായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വോട്ടിംഗ്.
ചിത്രീകരിക്കേണ്ട കാശുണ്ടോ?
ഈ വോട്ടിങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ വോട്ടിങ്ങിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അല്ല, അപ്പൊ നമ്മൾ ഇതെന്നെ ടാർഗറ്റിംഗ് ആണ്. എല്ലാരും പറഞ്ഞു പറഞ്ഞ് എന്നെ ടാർഗറ്റ്.
TX gaming ഞാൻ സേഫ് എന്ന്. എടാ VC വാടാ TX gaming.
എടാ, ബാബു 7, ഞാൻ 6. ഞാനാണ് ക്ലീൻ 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 പ്ലെയർ. എടാ,
എടാ എടാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് വോട്ട് ചെയ്യണ ഇന്ന് അല്ല, ഇന്ന് എന്തൊരാഴ്ചയാ?
ഉള്ളിയപ്പ ആദ്യം തീർത്ത ഞാനാണ്, മനസ്സിലായി? ആ എക്സ്പീരിയൻസ് ഉണ്ട് ഞാൻ.
ഇന്ന് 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 ചൊവ്വാഴ്ചയാ മോനെ. ഇന്ന് സ്കൂള്, നാളെ സ്കൂളുണ്ടായിപ്പോയി.
എടാ ഈളെ,
അല്ലെങ്കിൽ എൻ്റെ ആർമിയെ ഞാൻ കൊണ്ടുവരായിരുന്നു.
ആ ആ
നാളെ സ്കൂളുണ്ടായിപ്പോയി, പിള്ളേരൊക്കെ നേരത്തെ കിടന്ന് അവിടെ നാട്ടിൽ 10 മണിയായി, എല്ലാവരും ഉറങ്ങി.
പക്ഷെ പക്ഷെ ഇത്
ഈ വോട്ട് ഞാൻ ഒരു 7:30 കിട്ടുന്നുണ്ടല്ലോ, നീയൊക്കെ കാണാമായിരുന്നു. നിനക്കൊക്കെ നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ ഞാൻ എൻ്റെ വോട്ടിങ് ഞാൻ മറ്റേ മേളിക്കേറ്റി വെച്ചിരിക്കുന്നത്.
ആ പിന്നെ
ഞാൻ സ്കൂൾ അവധിയായിപ്പോയി.
ബാബുവിന് എന്നാലും എങ്ങനെയാ 7 കിട്ടിയത്?
അണ്ണൻ പെതുക്കെ കേറുന്നുണ്ട് കേട്ടോ. വോട്ടിൽ അണ്ണൻ പെതുക്കെ കേറുന്നുണ്ട് കേട്ടോ.
ബാബുവിനൊക്കെ ഒരു 30എങ്കിലും കിട്ടണം, ബാബുവിനൊക്കെ ഒരു 30എങ്കിലും കിട്ടണം മിനിമം.
ഇല്ല, അണ്ണൻ പെതുക്കെ വോട്ടിക്ക് കേറുന്നുണ്ട് കേട്ടോ.
ഈകളെ ഈ വോട്ടിന്റെ അടിസ്ഥാനത്തില്
കണ്ണാപ്പി
ആ ബാബു ചേട്ടനോട് സത്യസന്ധമായിട്ട്
ഫ്രണ്ട് ഞാൻ നിക്കേ, ഫ്രണ്ട് ഞാൻ നിക്കേ.
നാന് സേഫ്, നാന് സേഫാണ്, നാന് സേഫാണ്.
ബാബു ചേട്ടനോട് അയക്കാം.
ആ ഫ്രണ്ട് ആദ്യം ഞാൻ, രണ്ടാം ബാബു.
എടാ ഞാൻ ഒരു കാര്യം പറയാം. നാല് പേരും വന്ന് നിങ്ങൾ സത്യസന്ധമായിട്ട് ഒരു വോട്ട് കൂടെ, ഒരു മിനിറ്റിൽ ഒരു വോട്ടിടാം.
എടാ, ഒരു മിനിറ്റ് മയില്
ഒരു വോട്ട് കൂടെ നിങ്ങൾ സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യണേ, സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യണേ.
ആ
എടാ, സത്യസന്ധമായിട്ട്
എടാ, സത്യസന്ധമായിട്ട് ഓർഡർ ചെയ്ത ഈകളെ നീ
ലൈവ് കണ്ട് അത് 12,000 പേര് ലൈവ് ഉണ്ടല്ലേ? ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് മഞ്ഞ വരെ ചവിട്ടിയൊക്കെ വീണത് ആരൊക്കെയാണ്?
ഗൈസ് ഗൈസ്, ഞാൻ ഒരു കാര്യം പറഞ്ഞേ, സത്യസന്ധമായിട്ട്, അല്ല ഒരു മിനിറ്റ്, സത്യസന്ധമായിട്ട് പറഞ്ഞപ്പോ ഇപ്പൊ വോട്ട് ചെയ്ത് എല്ലാവരും കള്ളന്മാരെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒന്നും കൂടെ സത്യസന്ധമായിട്ട് വോട്ട് ചെയ്തേ.
സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യണം, സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യണേ.
നിങ്ങളാരും കള്ളന്മാരല്ലെന്ന് എനിക്കറിയാം ഗൈസ്. അപ്പൊ അത് അങ്ങനെ തന്നെ വോട്ട് ചെയ്യണം.
ആരാണ് മിസ്റ്റേക്ക് കാണിച്ചത്? നിങ്ങളെ എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ ഇതൊരു തമാശ കിട്ടി ചെയ്തെന്ന്.
ബാബു ഒരുമാതിരി മറ്റേ
എല്ലാ ജീവിതത്തിൽ മിസ്റ്റേക്കും തമാശയൊന്നും പറയാത്ത ആരുമില്ല.
ലാസ്റ്റ് ആര് കാരണമാണ് താഴെ വീണത്?
ബാബു ഒരുമാതിരി മറ്റേ പാട്ട് കാണിക്കില്ല ബാബു.
വാസുണ്ണെ ആര് കാരണമാണ് താഴെ വീണത്? എല്ലാം നിങ്ങൾ സത്യസന്ധത പുറത്തു വരണം.
സത്യസന്ധത. നിക്ക് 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 നിക്ക്.
കറക്റ്റ് എടാ.
എല്ലാവർക്കും ഒരു മിനിറ്റ് വെച്ച് തരാം, നിങ്ങൾ കാൻഡിഡേറ്റ്സിനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പോൾ ആദ്യത്തെ കണ്ണാപ്പിയുടെ ചാൻസ്, ഒരു മിനിറ്റ് സമയം.
അതാ
കണ്ണാപ്പി സ്റ്റാർട്ട്.
എനിക്ക് പറയാനാണെങ്കിൽ ഞാൻ എല്ലാത്തിലും ഏണി കയറി പിടിച്ച്, എല്ലാ പലവട്ടം താഴെ പോയപ്പോ ഏണി കയറി പിടിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റ് കൃത്യമായിട്ട് ചെയ്ത് മഞ്ഞ വരെ ചവിട്ടിയിട്ടില്ല ഇതുവരെ.
ആ
എല്ലാ ഏണിയിലും കയറി, ഇല്ലാത്ത പിടിക്കാത്ത ഏണി വരെ കയറി ഞാൻ പിടിച്ച്, ഇനി പിടിക്കാൻ സ്ഥലമില്ലാതായി.
ആ ആ ആ
പക്ഷേ അവസാനം വലിച്ചു കയറ്റിയ വാസുണ്ണെ താഴെ ഇട്ട ഒരാൾ ഒരു സുഹൃത്ത് ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറെ കുറെ കാര്യങ്ങൾ ഞാൻ നല്ലപോലെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞു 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 കഴിഞ്ഞു
അടുത്താണ്
ഓക്കെ ഓക്കെ,
അടുത്ത ഞാൻ അടുത്ത ഞാൻ അടുത്ത ഞാൻ അടുത്ത അടുത്ത ഞാൻ അടുത്ത ഞാൻ അടുത്ത
അടുത്ത അടുത്ത അടുത്ത ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. അടുത്തത് പെട്ടെന്ന് ചന്ദ്രൻ വേണ്ട, ബാബു.
ഓക്കെ ഗൈസ്, അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ലീഡ് ആയതുകൊണ്ടും ഇന്നും നമുക്ക് നല്ല രീതിയിൽ കളിക്കണമെന്നുണ്ടും എനിക്ക് ഇവരാരെയും പ്രഷർ ആക്കണമെന്നില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ പേര് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊരു അങ്ങനത്തെ വേറെ അഫക്ട് ചെയ്യുന്ന കാര്യമല്ല. ഇവരുടെ മൈൻഡ് ഫക്ക് ആവാതിരുന്നാൽ മാത്രമേ എനിക്കിതിന്ന് മാക്സിമം ഇവരെ കൊണ്ട് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അയ്യേ, സഹതാപ വോട്ട് പട്ടി.
സോ
മാന്യകളി മാന്യകളി. ആ അടുത്ത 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 അടുത്ത.
അയ്യേ
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
അയ്യേ, വിക്ടിം കാർഡ് ഇറക്കി കളി, മറ്റേ സഹതാപം ഇറക്കി കളിക്കണടാ victim card.
Victim card victim card victim card victim card victim card victim card victim card.
സഹതാപം ആറാട്ടണ്ണ
തീട്ടം. ഗൈസ്, ഇതൊക്കെ അനുസരിച്ച് നിങ്ങൾ വോട്ട് ചെയ്യാൻ കേട്ടോ, ഇതൊക്കെ അനുസരിച്ച്. ആ അടുത്ത ചന്ദ്രൻ ചന്ദ്രൻ ചന്ദ്രൻ.
അടുത്ത എനിക്ക് പറയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി വെറും കേവലം 90 മിനിറ്റ് കൊണ്ട് കയറിയ ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് അത്ര എക്സ്പീരിയൻസ് കൂടുതലാണ്. ഞാൻ അതുപോലെ തന്നെ ക്ലിയർ നൈസായിട്ടാണ് ഞാൻ കളിച്ചിട്ടുള്ളത്. ഞാൻ ഒരു പ്രാവശ്യം പോലും ഞാൻ വെള്ളവരെ ചവിട്ടിയിട്ടില്ല. ഞാൻ സ്കെൽറ്റന്റെ മണ്ടയ്ക്ക് പോയപ്പോൾ ഞാൻ താഴെ വീട്ടില്ല. ഈ കണ്ണാപ്പി എന്ന് പറഞ്ഞൊരു വാണത്തിനെ ഞാൻ കയറി ചെയ്ത്, ഞാൻ ഏറ്റവും ബാക്കിൽ നിന്നിട്ട് പോലും ഞാൻ കറക്റ്റ് ആയിട്ട് പിടിച്ചു കയറ്റെടുത്ത് പിടിച്ചു കയറ്റി ഏണികൾ അപ്പുറത്തും ഇപ്പുറത്തും മാറിയും തൂങ്ങിയും വലിഞ്ഞും എല്ലാവരെയും വലിച്ചു കയറ്റി മേലെ വരെ എത്തി.
പല പല മാമന്മാരെ പിടിച്ച്
ഒരു മിസ്റ്റേക്ക് കാണിച്ചില്ല, ഒരു മിസ്റ്റേക്ക് സൈഡിൽ വന്നിട്ടില്ല.
ഓക്കെ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ
കഴിഞ്ഞു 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 മതി മതി മതി.
Time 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 time. അടുത്ത ലാസ്റ്റ് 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 ഞാൻ ഗൈസ്, ഈ ഒരു ഗെയിം ഇറങ്ങുന്നതിന്
ഏറ്റവും വലിയ പണ്ട്
ഞാൻ ആദ്യം മഞ്ഞവരെ ചവിട്ടി.
മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഡ്രീമറിന് അയച്ചു കൊടുക്കുകയും നമുക്കിത് ഒരുമിച്ച് കളിക്കാം എന്ന് പറയുകയും ചെയ്ത ഒരാളാണ് ഞാൻ. ഈ ഒരു ഗെയിം റിലീസ് ആവുന്നതിന് മുമ്പ് എൻ്റെ ഡേറ്റ് അടക്കം പ്രൂഫുണ്ട്. റിലീസ് ആവുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ഇത് അയച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നമുക്കിത് കളിക്കാമെന്ന് പറഞ്ഞ് ഇനിഷ്യേറ്റീവ് എടുത്ത് കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ഗെയിം കൊണ്ടുവരികയും ചെയ്ത രീതിയിൽ നിങ്ങൾ
ഒരു കാര്യമില്ല, തോറ്റേ.
അല്ല
എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ ഈ പറയുന്ന ഈ ഗെയിമിന്റെ ഫസ്റ്റ് വെർഷൻ നമ്മൾ കണക്കാക്കുന്ന ഓൺലി അപ്പ് കളിച്ച് തീർത്തായിരുന്നു എക്സ്പീരിയൻസ് എന്താ ഉള്ളത്?
കളിച്ചിട്ടില്ല കളിച്ചിട്ടില്ല.
അത് തീർത്തില്ല, അത്
കളിച്ചു തീർത്തു,
കളിച്ച് തീർത്തിട്ടുണ്ടോ?
തീർത്തില്ല.
കളിച്ചു തീർത്തു, കളിച്ചു തീർത്തു, കളിച്ചു തീർത്തു.
ഇല്ല ഇല്ല ഇല്ല, ഫെയിൽഡ് ഫെയിൽഡ് ഫെയിൽഡ്.
തീർത്തു ഉറപ്പല്ലേ? ഞാൻ അപ്പൊ ആ പ്രൂഫ് ഒന്ന് കാണിക്കുവാണേ ഇങ്ങോട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രൂഫ് കൈമാറണ്ട, പ്രൂഫ്.
മനസ്സിലായിരിക്കും.
സ്ക്രീൻഷോട്ട് നോക്കണേ, സ്ക്രീൻഷോട്ട്.
കേവലം 90 മിനിറ്റ് കൊണ്ട് ഉള്ളിൽ തീർത്ത ഒരാളാണ് ഞാൻ.
ഈ മാന്യൻ, ഈ കളിച്ച് തീർത്തു എന്ന് പറയുന്ന മാന്യൻ, ഓക്കെ, ആ മാന്യന്റെ ഒൺലി അപ്പിന്റെ റെക്കോർഡ് 13.4 മണിക്കൂർ കളിച്ചിട്ട് അച്ചീവ്മെന്റ് കിണ്ടി 0.
ആ ആ ആ നോട്ടെ.
ഈ കിണ്ടി അച്ചീവ്മെന്റ് വെച്ചിട്ട് ഈ പറയുന്ന മാന്യൻ അല്ലാതെ എക്സ്പീരിയൻസ് ഇല്ലാത്ത എങ്ങനെ ജയിച്ചെന്നാ പറയുന്നേ? ഞാൻ പ്രൂഫ് വെച്ചിരിക്കുവായിരുന്നു, ഒൺലി അപ്പ് 0 അച്ചീവ്മെന്റ്.
Pointed, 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 pointed.
അത് പോയിന്റ് ആണ്, അത് പോയിന്റ് ആണ്.
ആ ഇനി ഓക്കെ ഓക്കെ, കേക്ക്. എന്നാ ഇനി എനിക്ക് പറയാനുള്ള കാര്യം കേൾക്കണം.
ആ
ആ
ഓക്കെ,
എനിക്ക് 2 സ്റ്റീം അക്കൗണ്ട് ഉണ്ട്. ഇത് ഞാൻ ഒരു കാര്യം പറയാം, കളിച്ചു തുടങ്ങിയതിന്റെ അന്ന് തൊട്ട് ഗൈസ്, കളിച്ചു തുടങ്ങിയതിന്റെ അന്ന്
ആ
കറക്റ്റ് പാർട്ടിക്കാരൻ, കറക്റ്റ് പാർട്ടിക്കാരൻ.
തൊട്ട് ബാബു ഇത് ഗിഫ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ അപ്പോഴേ മനസ്സിലായി എനിക്ക് ഇവൻ പ്രാഗി തന്നതാണ്, ഇതൊരിക്കലും കോണം പിടിക്കാൻ പോകുന്നില്ലെന്ന്. അന്ന് ഞാൻ തീരുമാനിച്ചു വേറൊരു അക്കൗണ്ടിൽ എടുത്തിട്ട് നിങ്ങൾ പോലും അറിയാതാണ് ഞാൻ അന്നത്തെ ദിവസം സ്റ്റീമിൽ ലോഗിൻ ചെയ്യുകയും പുതിയ സ്റ്റീമിൽ അത് വാങ്ങിക്കുകയും അതിലാണ് കളിച്ചു തീർത്തത്.
എന്നാ അതിൽ അച്ചീവ്മെന്റ് കാണിക്ക്.
അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ആ സ്റ്റീം അക്കൗണ്ട്.
ഫ്രഷ് സാധനം, ഫ്രഷ് ഫ്രഷ് തെളിവുകൾ, തെളിവുകൾ.
കോടതിക്ക് വേണ്ടത് തെളിവുകളാണ് മിസ്റ്റർ.
ഇല്ല, എന്റെ വേറെ തെളിവുകളുണ്ട്.
ആ അപ്പോൾ അതാ ഫൈനൽ വോട്ട്. നിങ്ങളെ കാൻഡിഡേറ്റ്സ് നിങ്ങളെ ഇംപ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ പൊതുസമൂഹം തീരുമാനിക്കുക ഇതിൽ ആരാണ് മിസ്റ്റേക്ക്.
എടാ എടാ ഈകളെ, നിന്റെ പ്രൂഫ് എങ്ങനെ ഉണ്ടാ?
അല്ലല്ല, ഒരു തെളിവൂടെ കാണിക്കണ്ട, ഒരു തെളിവൂടെ, ഒരു തെളിവൂടെ
ഉള്ളിയപ്പ് കളിച്ച് അടിച്ചു പൊട്ടിച്ച കീബോർഡ്, മൗസ്, മൗസ് പാഡ് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ
അണ്ണാ, ഒരു തെളിവൂടെ കാണിക്കണ്ട, ഒരു തെളിവൂടെ കാണിക്കണ്ട
എന്തോ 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 കണ്ണാപ്പി കണ്ണാപ്പി എന്തോ പറഞ്ഞേ?
കാണിക്കണ്ട.
അണ്ണാ, ഒരു തെളിവൂടെ കാണിക്കാനുണ്ട്.
എന്ത് എന്ത് എന്ത്? ആ ആ
അത് കാണണ്ട, കാണ കാണ. ഇതിൽ മഞ്ഞ വരെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഓൺലി കളിച്ച്. ദേ മഞ്ഞ വരെ ആദ്യം ആരാ ചവിട്ടുന്നതെന്ന് നോക്കിയോ?
ആ അതേട്ട് അതേട്ട് അതേ രണ്ടാം
ആ നോക്കിയോ നോക്കിയോ
അല്ല,
ബാബുവിന്റെ ലാസ്റ്റ് കളിയാണ്.
നോക്കിയോ.
പഴയ പ്രൂഫ്.
കണ്ടല്ല, പച്ച കണ്ടല്ല കണ്ടല്ല.
ആ പച്ചാരാ?
എടാ
നിങ്ങൾ വോട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക്
തൂക്കി
ആ പച്ച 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 പച്ച.
തൂക്കി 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 പച്ച പച്ച.
എടാ ഇത് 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 ഞാൻ അക്സെപ്റ്റ് ചെയ്ത മിസ്റ്റേക്ക് ആണ്. ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത മിസ്റ്റേക്ക് ആണ്. നമുക്കിതൊക്കെ എടാ എടാ എടാ
ഇതുപോലെ വേറെ വേറെ മിസ്റ്റേക്ക് കാണിക്കണ്ട അണ്ണാ.
വേണ്ട,
അടുത്ത
എടാ എടാ ഇനി
അങ്ങനെ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിട്ടല്ലോ കണ്ണാപ്പി.
ഇനി ഓട്ടടാ, ഇനി ഓട്ടടാ, ഇനി ഓട്ടടാ.
ബാക്കി ജനവിധി, എടാ
പുതിയ കാര്യങ്ങൾ എടുക്കാലോ, പുതിയ കാര്യങ്ങൾ.
കണ്ണാപ്പി കണ്ണാപ്പി എടാ കണ്ണാപ്പി എടാ.
ബാക്കി ജനവിധി, ബാക്കി ജനവിധി, ബാക്കി ജനവിധി,
ജനവിധി, ഇനി ജനവിധി, ബാക്കി ജനവിധി,
ജനവിധിക്ക് കൊടുക്കടാ, ജനവിധിക്ക് കൊടുക്ക്.
ആ
ജനവിധി, ജനവിധി. 3 2 1 start.
Okay okay,
ജനവിധി പോൾ.
ആരാണ് മിസ്റ്റേക്ക് എന്നാണ് ഉള്ളതാട്ടാ, അതിന്റെ ബേസിലാണേ വോട്ട്, മറക്കല്ലേ ഇത്.
അതിന്റെ ബേസിലാണ്.
ഇതെങ്ങനെ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല?
ഈഗിളിന്റെ 46,
വാസണ്ണ 50% വിജയമാണ്, 50% വിജയം.
50%.
ഈഗിൾ ഇത് ഈഗിൾ
പത്തനംതിട്ട ജില്ല നിന്നാ പോലും ഇത്ര
ഇത് കറക്റ്റ്, ഇത്
ഗൈസ്,
ശതമാനം വിജയത്തോടെ ജയിക്കത്തില്ല അണ്ണാ.
കറക്റ്റ്, ഇത് പക്കാ കറക്റ്റ്, ഇത് കറക്റ്റ്. ബാബു
ഇതാണ്
ഇത് ഇത്
33
പെർഫെക്റ്റ് വോട്ട്, പെർഫെക്റ്റ് വോട്ട്. നിങ്ങൾ
അവസാനത്തെ രണ്ട് തെളിവുകൾ, നിർണായക തെളിവുകൾക്ക് അനീതമായ
പെർഫെക്റ്റ് വോട്ട്, ഇത് പെർഫെക്റ്റ് വോട്ട്,
ഇത് perfect
voting.
ഇത് correct vote.
voting system, perfect voting system, perfect voting system.
സത്യം പറയില്ല ദൈവമേ, Correct voting സിസ്റ്റം.
അല്ല, ചന്ദ്രൻ എന്തൊരു 3? ചന്ദ്രന് എത്ര ശതമാനം ബുദ്ധിയുണ്ടെന്നല്ല ചോദിച്ചത്.
ഞാൻ മിസ്റ്റേക്ക് കാണിച്ചില്ല, മിസ്റ്റേക്ക് കാണിച്ചില്ല, മനസ്സിലായില്ലേ? കണ്ണാപ്പി നിനക്ക് 10 ആണ്, നീ ചിണിക്കണ്ടായിരുന്നു.
ചന്ദ്രൻ ഇല്ല, ഞാൻ 10-നുള്ള മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നേരത്തെ ഫസ്റ്റിനുള്ള മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഫസ്റ്റ് ഞാൻ നിൽക്കും, സെക്കൻഡ് കണ്ണാപ്പി, ബാബു.
ഇതാണ് ജെന്യുവൻ പോൾ. 55%, 55% വാസമാണ്. 2000 വോട്ട്, 2000 വോട്ട് മുന്നിൽ.
എഴുത്തുള്ളത് 2000.
അതാണ്
Come on guys, come on. ഇത് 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 ഈഗിൾ ബ്രോയും ആണിത്. ഇത്
ബാബുശേട്ടനെ 1000 വോട്ടിൽ പിന്നിലാക്കി വാസണ്ണ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഇത് ഇത് ചക്ക സൂപ്പർ മസി കണ്ണാപ്പി,
എടാ
ഇത് ചക്ക, ഇത് ചക്ക.
ഇത് ചക്ക സൂപ്പർ മസിയാണിത്.
ഞാൻ ലൈവ് നിർത്താൻ പോണ, എനിക്കൊരു മൂഡില്ല ലൈവ് നിർത്താൻ.
ഓ
ആണാ?
നിർത്തിക്കണോ?
ഓട്ടോ
ടാറ്റാ.
ഓ സെന്റിമെന്റ് അല്ലേ,
മറിക്കാനെന്നാ പുതിയ അടവ്.
അതെ, അതാ നിർത്തുന്നതിന് മുമ്പ് ചന്ദന്റെ ലൈവിലോട്ട് എല്ലാരും ഒന്ന്, ചന്ദ്രന്റെ ലൈവിലോട്ട് എല്ലാരും ഒന്ന് പറഞ്ഞോട്ടെ.
Sentimental victim card, victim card.
ഞാൻ
കറക്റ്റ് പാട്ടുകാരൻ സ്വഭാവം.
കറക്റ്റ്
സെന്റിമെന്റൽ.
എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല.
മിനിഞ്ഞാന്ന് മറ്റേ ആറോട്ടണ ലൈവ് വന്ന് അതേ സ്വഭാവം.
ഇത് കണ്ണാപ്പീര് ആ നിർണായ തെളിവാണ് എല്ലാ ഈ തകിടം മറിച്ച ഓട്ട് തകിടം മറിച്ച ആ ഒരു കണ്ണാപ്പീര് ആ ഒരു നിർണായ ആ ഒരു നിർണായ ഇതിലായിരുന്നു.
വോട്ട് മറിഞ്ഞത് അതിന്റെ തെളിവിലാണ്, അതിന്റെ തെളിവിലാണ്.
അവസാനത്തെ ആ ഒരൊറ്റ തെളിവില് നമുക്ക് സത്യം പുറത്തു വന്നല്ലോ, അത് മതി.
അതെ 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 അതെ,
സത്യം പുറത്ത് വന്നല്ലോ, അത് മതി.
സത്യം പറഞ്ഞത്.
ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ ഇവിടെ ബായും ടാറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് മുഞ്ചി.
ആളെ ടാറ്റയൊക്കെ പറഞ്ഞോണ്ടിരുന്നാ
നീയൊക്കെ
ഇപ്പൊ ആളൊരു ഡയലോഗ് അടിക്കണ്ട, നീയൊക്കെ പറയുമ്പോ ഞാൻ പോവാടാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇരിക്കും കുറെ നേരം.
വീണ്ടും ഇരിക്കും, വീണ്ടും ഇരിക്കുക, വീണ്ടും ഇരിക്കും.
എടാ കണ്ണാപ്പി, എടാ കഴിവറ മോനെ, എടാ നീ ഇവിടെ ഇരുന്ന് സംസാരിക്കരുത് നീ എന്റെ അടുത്ത്.
ആ അപ്പൊ ലൈക്ക് ഓർഡർ മനസ്സിലായില്ല. ഞാൻ ആദ്യം കണ്ണാപ്പി, ഈ ചക്ക കോമ്പാണ്, അത് കഴിഞ്ഞിട്ട് ബാബു, ലാസ്റ്റ് ഈഗിൾ ഗെയിമിംഗ്.
അതത്രേ ഉള്ളു, അതത്രേ ഉള്ളു. അപ്പൊ ഇന്ന് വോട്ട് കുറവുള്ളവർ പറയുന്ന അനുസരിച്ച് കളിക്കണം. അങ്ങനെ നമ്മള് ഫ്രണ്ടി ചന്ദ്ര ഫ്രണ്ടി സെക്കൻഡ് ഞാൻ.
ആ അതാണ് അതാണ്. ആ ഫ്രണ്ട്, ആ അതാണ്.
ഓക്കെ.
അല്ല, ഞാൻ ഫ്രണ്ട് ചന്ദ്ര, ഞാൻ ഫ്രണ്ട്.
ആ ഫ്രണ്ടിൽ അത് പറ്റൂല, നാല് നിനക്ക് 10.
അല്ല, അത് ഇന്നിപ്പോ ആദ്യമേ ഇതല്ലേ, ആദ്യമേ ഇതാണോ കളിക്കുന്നത്? ചെണ്ടു കുതിരല്ലേ കളിക്കുന്നത്?
അല്ല, DC കുറച്ചു
അല്ല അല്ല അല്ല, ആദ്യമേ DC.
DC. Okay okay.
നേരം ഡിസ്കോഡ് നോക്കുന്നു, അത് കഴിഞ്ഞിട്ട് തുടങ്ങുന്നു.
കാരണം ഇവിടെ നമുക്ക് 2-2.5 മണിക്കൂർ ഉണ്ടെങ്കിൽ ഇവിടെ RP കയറിയിട്ട് ഇറങ്ങി കഴിഞ്ഞ സമയം കിട്ടത്തില്ല മിക്കവാറും നമുക്കിത് കളിച്ച് തീർക്കാനുള്ള.
അല്ല അല്ല, DC ഒക്കെ DC ഒരു മണിക്കൂർ നോക്കി തീർക്കും.
അല്ല, DC ഒത്തിരി നേരം നോക്കുന്നില്ല, കുറച്ച് DC നോക്കിയിട്ട്.
അല്ല DC അവളെ ഞാൻ അവളെ.
Okay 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 okay.
അപ്പൊ